നമസ്കാരം. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച ഇന്ത്യ ലോകകപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്. ആവേശ ഫൈനലിൽ ഏഴ് റൺസിനാണ് ഇന്ത്യയുടെ ജയം. ഇന്ത്യയുടെ പേസ് ബോളർമാരുടെ പ്രകടനമാണ് ഫൈനലിൽ ഗംഭീര ജയവും കപ്പും ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഇന്ത്യൻ താരങ്ങളിൽ ഓൾറൗണ്ട് പ്രകടനത്തോടെ കയ്യടി നേടിയത് ഹാർദിക് പാണ്ഡ്യയാണ്. അവസാന ഓവർ എറിഞ്ഞ് ഇന്ത്യക്ക് ത്രില്ലിംഗ് ജയം നേടിക്കൊടുത്തത് ഹാർദിക് പാണ്ഡ്യയാണ്. ഡേവിഡ് മില്ലറിന്റെ നിർണായക വിക്കറ്റ് എടുത്ത ഇന്ത്യയുടെ മാച്ച് വിന്നറാകാൻ ഹാർദിക്കിന് സാധിച്ചിട്ടുണ്ട്. ഫൈനലിൽ ഹെൻറിച്ച് ക്ലാസന്റെ നിർണായക വിക്കറ്റും നേടിയെടുക്കാൻ ഹാർദിക്കിന് സാധിച്ചു. അവസാന ഓവർ എറിഞ്ഞ ഹാർദിക് ഇന്ത്യയുടെ രക്ഷകനായി മാറുമ്പോൾ അദ്ദേഹത്തിനത് വിരോധികളോടുള്ള മധുര പ്രതികാരം കൂടിയാണ്. സമീപകാലത്തായി വലിയ തിരിച്ചടികൾ നേരിട്ടിട്ടും ഒരുപാട് കൂവലുകൾ നേരിട്ടിട്ടും അധിക്ഷേപങ്ങൾ നേരിട്ടിട്ടും പരിഹാസങ്ങൾ നേരിട്ടിട്ടും തളരാതെ മുന്നോട്ട് പോവുകയായിരുന്നു ഹാർദിക്. ആ ഹാർദിക്കാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഹീറോയായി മാറിയിരിക്കുന്നത്. അവസാന I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്തേക്ക് എത്തിയത് ഹാർദിക്കിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. മാനസികമായി ഒരുപാട് സമ്മർദ്ദങ്ങൾ ഹാർദിക്കിന് നേരിടേണ്ടി വന്നു. ക്രിക്കറ്റ് നിരീക്ഷകരും ആരാധകരുമെല്ലാം തന്നെ പഴിച്ചു. ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീടം ചൂടിക്കുകയും റണ്ണറപ്പുകളാക്കുകയും ചെയ്ത ഹാർദിക്കിന് ഈ ഒരു മികവ് മുംബൈക്കൊപ്പം ആവർത്തിക്കാനായില്ല. ഇതോടെ hardikpandya ആരാധകരുടെ ശത്രുവായി മാറുകയായിരുന്നു. rohitsharmaയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയാണ് ഹാർദിക് നായകസ്ഥാനത്തേക്ക് എത്തിയത്. ഇതോടെ ആരാധകരെല്ലാം ഹാർദിക്കിനെതിരെ തിരിയുകയായിരുന്നു. നേരത്തെ തന്നെ അഹങ്കാരി എന്ന് മുദ്ര ചാർത്തപ്പെട്ട താരമാണ് hardikpandya. അതോടൊപ്പം രോഹിത്തിനെ തഴഞ്ഞ മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ ഹാർദിക്കിനെതിരെ വലിയ ആരാധക പ്രതിഷേധം ഉണ്ടായി. രോഹിത്തും ഹാർദിക്കും തമ്മിലുള്ള ബന്ധം മോശമാവുകയും ചെയ്തു. ഇരുവരും പരസ്പരം പകപോക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരെ എത്തി. ടി ട്വന്റി ലോകകപ്പിലേക്ക് എത്തിയപ്പോൾ ഹാർദിക് രോഹിത് ബന്ധം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ നിർണായക പ്രകടനത്തോടെ ഇന്ത്യയുടെ വിജയശില്പിയായി മാറാൻ ഹാർദിക്കിന് സാധിക്കുകയായിരുന്നു. ടി ട്വന്റി ലോകകപ്പിന് തൊട്ട് മുൻപാണ് ഹാർദിക്കിന്റെ കുടുംബ ബന്ധത്തിന് വിള്ളലേറ്റതായുള്ള റിപ്പോർട്ടുകളും എത്തിയത്. ഭാര്യ നടാഷ സ്റ്റാൻകോവിച്ചുമായി ഹാർദിക് വേർപിരിഞ്ഞു എന്നതായിരുന്നു റിപ്പോർട്ട്. ഈ സമ്മർദ്ദങ്ങൾക്കെല്ലാം ഇടയിലാണ് ഹാർദിക് ലോകകപ്പ് കളിച്ചതെന്ന് ഓർക്കണം. നിർണായക ഫൈനലിന്റെ നിർണായകമായ അവസാന ഓവർ rohitsharma ഹാർദിക് പാണ്ഡ്യയ്ക്ക് നൽകിയപ്പോൾ ആശങ്കകൾ ഏറെയായിരുന്നു. എന്നാൽ ആദ്യ പന്തിൽ തന്നെ ഡേവിഡ് മില്ലർ എന്ന വൻ അപകടകാരിയെ പുറത്താക്കി മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കാൻ ഹാർദിക്കിന് സാധിക്കുകയായിരുന്നു. അതുവരെ ഹാർദിക്കിനോടുള്ള വിരോധമെല്ലാം മാറി കയ്യടിയിലേക്കായിരുന്നു അതിനെ കൊണ്ടെത്തിച്ചത്. പിന്നീടുള്ള നിർണായകമായ അഞ്ച് പന്തുകൾ എറിഞ്ഞ ഇന്ത്യയെ വിശ്വകിരീടത്തിലേക്ക് എത്തിക്കാനും hardikpandya തന്നെ നിമിത്തമായി. കണ്ണീരണിഞ്ഞ ഹാർദിക്കിനെ rohitsharma കെട്ടിപ്പിടിച്ച് മുത്തം വയ്ക്കുമ്പോൾ നിരവധി അഭ്യൂഹങ്ങൾക്ക് കൂടിയാണ് അവിടെ വിരാമമായത്.
Hardikpandya അഹങ്കാരി എന്ന് വിളിക്കുന്നവർക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ ഇപ്പോൾ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. എല്ലാ ടീമുകളും ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ സ്വകാര്യ അഹങ്കാരമാണ് hardikpandya എന്ന് പറയാം. വിമർശനങ്ങൾക്ക് പ്രകടനം കൊണ്ട് മറുപടി പറയാൻ ഹാർദിക്കിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യം. ഇനി ഹാർദിക്കിന്റെ കാലമാണ് വരാനിരിക്കുന്നത്. rohitsharma വിരമിക്കൽ പ്രഖ്യാപിച്ചതിനാൽ തന്നെ ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി നായകൻ എന്ന ബഹുമതി ഒരുപക്ഷെ ഹാർദിക്കിന് തന്നെയായിരിക്കും. അടുത്ത ലോകകപ്പിലേക്കായി ഇന്ത്യൻ ടീമിനെ വളർത്തുകയെന്ന വലിയ ഉത്തരവാദിത്തം കൂടി ഹാർദിക്കിനുണ്ട്. ഏകദിനവും രോഹിത് മതിയാക്കുമ്പോൾ നായകസ്ഥാനത്തേക്ക് hardikpandya തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ഇനി ഹാർദിക്കിന്റെ കയ്യിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. രോഹിത്തിന്റെ എല്ലാ സ്നേഹവും പിന്തുണയോടും കൂടി ഹാർദിക് ക്യാപ്റ്റനായി ഇനി ഒരു പക്ഷേ ഒരു ലോകകപ്പ് നേടിയാലും അത്ഭുതപ്പെടാനില്ല.